ആ, പറക്കണമെങ്കിൽ ഫസ്റ്റ് കൈ ഇങ്ങനെ വെക്കണം, എന്നിട്ട് വീശി വീശി അങ്ങ് പറക്കണം. എന്നാൽ മരമേ, ഞാൻ പോവുകയാണ് കേട്ടോ, ബായ്. റെഡി പോ തൂ ടീ സ്റ്റാർട്ട്. ആ, അങ്ങനെ തന്നെ പോകട്ടെ.
എടാ തോമസേ, ഇനി ഞാനൊന്നും നോക്കുന്നില്ല. ആ നായിന്റെ അടുത്തേക്ക് പോവുകയാണ്. ആ നായി എന്നെ കടിച്ചോട്ടെ, അവനെ കടിക്കുവാൻ ഞാൻ സമ്മതിക്കില്ല. ആ, ഞാനും കൂടെ വരാം സർ. എന്നാൽ വാ.
അതെവിടുന്നൊരു സൗണ്ട്? നായിന്റെ മേത്താ ഞാൻ വീണത്. ഓ, രക്ഷപ്പെട്ട്, നായി എന്നൊന്നും ചെയ്തില്ല. എടാ ഇക്രു, നിന്റെ kunjami മരത്തിൽ നിന്ന് വീണടാ. എടാ സൽമാനെ, ഒന്ന് മെല്ലെ പറ, സാറ് കേൾക്കും. എടാ തോം സാറ് ബാക്കിൽ നിന്ന് എല്ലാം കാണുന്നുണ്ട്. നമ്മൾ സാറോട് പറഞ്ഞത് നിന്റെ ഏന്റി ഇവിടെ നിന്ന് പോയിട്ടുണ്ടെന്നല്ലേ? ഇപ്പോൾ സാർക്ക് മനസ്സിലായില്ലേ നിന്റെ ഏന്റി ഇവിടെ തന്നെ ഉണ്ടെന്ന്? അതന്നെ, ഇപ്പോൾ സാർ ഓരോന്ന് ചോദിക്കും.
എടാ തോമസേ. എന്താ സർ? ഏതാടാ ആ സ്ത്രീ? അത് പിന്നെ ആ സ്ത്രീ നേരത്തെ ഇവിടെ വന്നത് നീ കണ്ടിനോ? അയ്യോ, കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്നെ ഈ പ്രിൻസിപ്പൾ ഇവിടെ നിന്നും പുറത്താക്കുമല്ലോ. ആ പെണ്ണുങ്ങൾ ഇത്രയും സമയം സ്കൂളിൽ നിന്നും പുറത്താക്കാതെ ഇവിടെ തന്നെ വെച്ചതിന് എന്നെ എന്തായാലും സാർ വഴക്ക് പറയും. അയ്യോ, ഞാനിപ്പോൾ എന്താ ഈ പ്രിൻസിപ്പളിനോട് പറയുക? എടാ തോമസേ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? അത് പിന്നെ സാർ, അത് പിന്നെ സാർ, ഞാൻ ഇപ്പോൾ തന്നെ ആ പെണ്ണുങ്ങൾ ഇവിടെ നിന്നും പുറത്താക്കാം. ഏ, പുറത്താക്കാനോ? താനിതെന്തൊക്കെയാ പറയുന്നത്? എന്താ സാർ? എടോ, ആ പെണ്ണുങ്ങളില്ലായിരുന്നുവെങ്കിൽ ആ നായ ഇപ്പോൾ ആ കുട്ടിയെ കടിച്ചു കീറുമായിരുന്നു. ആ പെണ്ണുങ്ങളാണ് ആ കുട്ടിയെ രക്ഷിച്ചത്. ഏ, ഓ, ആ പെണ്ണുങ്ങളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എത്ര ധൈര്യത്തിൽ ആ പെണ്ണുങ്ങൾ ആ മരത്തിൽ കയറിയിട്ട് നായുടെ ദേഹത്ത് തുള്ളിയിട്ട് ആ നായിയെ ഇവിടെ നിന്ന് ഓടിച്ചത്. ഓ, പെണ്ണുങ്ങന്മാർക്ക് ഇത്രയും ധൈര്യമുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
എടാ, നിന്റെ ഏന്റി മരത്തിൽ നിന്നും ഇടിഞ്ഞു വീണതല്ലേ? അതെ, അതൊന്നും ഈ പ്രിൻസിപ്പളിന് അറിയില്ലല്ലോ.
അത്രയും ധൈര്യമൊന്നും ആ പെണ്ണുങ്ങൾക്കില്ലല്ലോ. ശരിക്കും എന്തായിരിക്കും സംഭവിച്ചത്? എടാ തോമസേ, നമുക്ക് വേഗം ചെന്നിട്ട് ആ പെണ്ണുങ്ങളോട് നന്ദി പറയാം.
നന്ദിയാ?
ആ, നന്ദി തന്നെ. നന്ദി മാത്രമല്ല, വരുന്ന പരിപാടിയിൽ ഈ പെണ്ണുങ്ങളെ ക്ഷണിക്കുകയും ചെയ്യും.
എന്തിന്?
എന്തിന്? വേറെ എന്തിന്, ഗസ്റ്റായിട്ട് തന്നെ. ഇത്രയും നല്ല കാര്യം ചെയ്ത ആ പെണ്ണുങ്ങളെ നമ്മൾ ആദരിക്കുമെന്ന്. ഞാൻ ആദ്യം പോയിട്ട് ആ നായി സ്കൂളിൽ നിന്ന് പുറത്തു പോയിക്കോ എന്ന് നോക്കട്ടെ. എന്നിട്ട് വന്നിട്ട് ആ പെണ്ണുങ്ങളോട് നന്ദി പറയാം. എടാ ഇക്രു, അത് നിന്റെ ഏന്റിയല്ലേ?
ആ സർ.
നീയല്ലേ പറഞ്ഞത് അവരിവിടെ നിന്ന് പോയിട്ടുണ്ടെന്ന്?
ആ, പോയതരും പിന്നെ വന്നതാ.
പിന്നെ വന്നതാണെന്നോ? എന്തിനി?
അത് പിന്നെ ആ കോലിയെ രക്ഷിക്കുവാൻ.
എന്ത്?
അവനെ നായ പിടിക്കാൻ പോകുന്നത് കണ്ടപ്പോൾ ഏന്റി ഓടി വന്ന് അവനെ രക്ഷിച്ചതാണ്.
ഉം, സത്യം പറടാ, എന്നാടാ സംഭവം?
ഇതിനൊക്കെ എന്തിനാ സാറേ സത്യം വിടുന്നത്? അവൻ രക്ഷപ്പെട്ടു, അത് മതിയില്ലേ?
ഈ ശരിക്കും എന്തായിരിക്കും സംഭവം?
പണ്ടാരോ ഈ സാറ് ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. ഭാഗ്യം നായി കണ്ടിക്കില്ലെന്ന് തോന്നുന്നത്. കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെയും കടിച്ചങ്ങ് പോകുകേനു. നായി വിചാരിച്ചിട്ടുണ്ടാവും വല്ല തേങ്ങയും വീണതായിരിക്കുമെന്ന്. Thank you. അല്ല തേങ്ങ. ഈ തേങ്ങയാ? ആ തേങ്ങ തന്നെ. നായി അങ്ങനെയായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക. ഈ അല്ല ഇതാരാ? ഇത് ഞാൻ തന്നെ. ഈ കാലല്ലുണ്ടല്ലോ. ഈ കാലുണ്ടല്ലോ എന്നാ. കയ്യുമുണ്ടല്ലോ. ഈ കയ്യുമുണ്ടല്ലോ എന്നാ. കണ്ണും മൂക്കും ബായും എല്ലാം ഉണ്ടല്ലോ. ഈ നിങ്ങൾ ഇതെന്തൊക്കെയാ പറയുന്നത്? പിന്നെ എനിക്ക് അതൊക്കെ ഉണ്ടാകില്ലേ? അയ്യോ സംസാരിക്കുന്നുമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു മനുഷ്യൻ തന്നെയാണോ? അല്ല മൃഗം. നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്താ തോന്നുന്നത്? കക്കൂസ് തേച്ചു തന്ന ബ്രഷ്. നിന്റെ മുടി കാണുമ്പോൾ ശരിക്കും അതുപോലെ തന്നെയുണ്ട്. നിങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ട് എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഞാൻ പറഞ്ഞത് സത്യമാടാ. നീ ഇതൊന്ന് നോക്കിയേ. അയ്യോ എന്നാ കളിക്കുന്നത്? ഇപ്പൊ നീ ശരിക്കും ഒന്ന് നോക്കിയേ, കക്കൂസ് തേച്ച് തന്ന ബ്രഷ് പോലെ തന്നെ ആയില്ലേ? എന്റെ പെണ്ണുങ്ങളെ, നിങ്ങൾക്കെന്നാ വട്ടാ? എന്നെ ഒന്ന് താഴെ ഇറക്ക്. അയ്യോ എടാ ബഹളം വെക്കലടാ. ഞാൻ നിന്റെ ഈ ബ്രഷ് പോലത്തെ മുടിയൊന്ന് നോക്കട്ടെ. ഞാൻ സത്യം പറയുന്നടാ, ശരിക്കും നിന്നെ കാണുമ്പോ ക്ലോസറ്റ് തേച്ചെന്ന ബ്രഷ് പോലെ തന്നെയുണ്ട്. പെണ്ണുങ്ങളെ, നിങ്ങളൊന്ന് ബായ് പൊട്ടി പോകുമോ? എന്നെ ഒന്ന് താഴെ ഇറക്ക്, എനിക്ക് തല ചുറ്റുന്നേ.
ഈ എടാ ഇക്രു, നിന്റെ ഏന്റി എന്നാ അവനെ ചെയ്യുന്നത്?
അത് പിന്നെ അവനെ എവിടെയെങ്കിലും നായി കടിച്ചിക്കോ എന്ന് നോക്കുന്നതായിരിക്കും.
ഈ അതിനിങ്ങനെയാണ് നോക്കുക?
ആ ഇങ്ങനെ തന്നെയാ നോക്കുക. അയ്യോ ഈ ഏന്റി ഇതെന്തെന്നാ കളിക്കുന്നത്? പ്രിൻസിപ്പൽ സാർ ഏന്റിയെ നല്ലതും പറഞ്ഞിട്ട് എവിടെ നിന്നും പോയത്. ഇനി തിരിച്ചു വരുമ്പോൾ ഇത് കണ്ടാൽ പിന്നെ അത് മതി പ്രിൻസിപ്പൽ സാറിന് ഏന്റി എവിടെ നിന്നും പുറത്താക്കുവാൻ. അയ്യോ എന്നെ ഒന്ന് താഴെ ഇറക്ക് പെണ്ണുങ്ങളെ. ആ ആ ഞാൻ ഇറക്കാം, നീ ഇങ്ങനെ ബഹളം വെക്കല്ല. എന്താ ഇപ്പോൾ സമാധാനമായില്ലേ? ആ ഉം എന്ത് പറ്റി? എന്റെ കഴുത്തൊക്കെ ഒടിഞ്ഞെന്നാ തോന്നുന്നത്. ആ അങ്ങനെ തോന്നണ്ട. എന്ത് തോന്നണ്ടാന്നേ? ആ എന്തെന്നാ? എടാ നിന്റെ കോലം കണ്ടിട്ട് ശരിക്കും എനിക്ക് ചിരി വരുന്നു. കക്കൂസ് തേച്ച ബ്രഷ് എഴുന്നേറ്റ് നിന്നത് പോലെയുണ്ട്. ബ്രഷ് ഇങ്ങനെ എഴുന്നേറ്റ് നിന്നാൽ ശരിക്കും ഇതുപോലെയായിരിക്കും അല്ലേ കാണുവാൻ? ആ ശരിക്കും എനിക്ക് വെറുപ്പ് പിടിക്കുന്നുണ്ട് കേട്ടാ. എടാ സോറിടാ, എന്നോട് ചിരിച്ചു പോയതാ. ഇനി ഞാൻ ചിരിക്കില്ല. അല്ല എന്താ നിന്റെ പേര്? കോലി. ഏ കോല. എന്റെ ഫുൾ ബിറ്റന്നെ.